അസ്സലാമു അലൈക്കും. എന്താണ് Respect? Respect എന്നത് ഒരു മനുഷ്യനിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന വികാരമാണ്. ഒരാളെ ബഹുമാനിക്കുന്നത് ധാർമ്മികമായ പെരുമാറ്റത്തിന്റെ സൂചനയാണ്. എന്നാൽ ഈ Respect അത് അർഹിക്കുന്നവർക്കാണോ നാം കൊടുക്കുന്നത്? ആ Respect അത് അവരോടുള്ള ആരാധനയിലേക്ക് മാറാറുണ്ടോ? നമുക്ക് നോക്കാം. എന്തിനാണ് നാം ഇപ്പോഴും എല്ലാവരെയും സാറെന്നും മേഡമെന്നും വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് തല കുനിച്ചു നിൽക്കൽ നമുക്ക് പ്രിയപ്പെട്ട ഒന്നായി മാറുന്നത്? ബ്രിട്ടീഷുകാരും രാജഭരണവും അവസാനിച്ചെങ്കിലും സാറും മേഡവുമായി ഇപ്പോഴും തുടരുന്ന പരിചാരക വൃത്തം, ചുറ്റിലുമുള്ള അധികാരികൾ, ഇവയൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല എന്നതിന് തെളിവുകളല്ലേ? കാലങ്ങളായി നമുക്ക് ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളിലെ ആവശ്യമില്ലാത്ത ഭവ്യത, അത് പഠിപ്പിച്ച അധ്യാപകനോടോ സ്വന്തം മാതാപിതാക്കളോടോ കുടുംബത്തിലെ മുതിർന്നവനോടോ അനുഭവം കൊണ്ട് നമ്മെ അമ്പരപ്പിച്ചവരോടോ ആണെങ്കിൽ വളരെ നല്ലത് തന്നെ. പക്ഷെ പലപ്പോഴും നാം ബഹുമാനം കൊടുക്കുന്നത് മറ്റു ചിലർക്ക് മുന്നിലാണ്. ദയവ് തീരെയില്ലാത്ത ധനികൻ, നമ്മുടെ നികുതിപ്പണം കൈപ്പറ്റുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, ഒരു പോസ്റ്റ് ഓഫീസിലെ ഉടമസ്ഥൻ മുതൽ റിസപ്ഷനിസ്റ്റിന് വരെ, ആശുപത്രിയിലെ ഡോക്ടേഴ്സിനും നേഴ്സിനും, എന്തിനേറെ അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്ന സെലിബ്രിറ്റികൾ, അങ്ങനെ ബഹുമാനിക്കപ്പെടേണ്ടവരുടെ ഒരു നിര തന്നെയാണ് നാം നമുക്ക് ചുറ്റും സൃഷ്ടിച്ചിരിക്കുന്നത്. ധനത്തിന് അമിതമായ പ്രാധാന്യവും ബഹുമാനവും കൊടുക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അമ്പലങ്ങളിലെയും പള്ളിയിലെയും മുന്നിലെ പോലുള്ള ചെരുപ്പുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇന്ന് ബാങ്കുകളുടെ മുന്നിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നല്ല വസ്ത്രം ധരിച്ചവർക്കും ബാങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ടെന്ന അഹങ്കാരത്തിൽ കയറി ചെല്ലുന്നവർക്കും ഇതൊന്നും ബാധകമല്ലെന്ന് തോന്നും. ഇനി ആശുപത്രിയിലേക്ക് പോയാലോ? ഉദാഹരണത്തിന് നമ്മുടെ അപ്പോയിന്റ്മെന്റ് ഒരു പത്ത് മണിക്കാണെങ്കിൽ നമ്മൾ പത്ത് മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾ വൈകിയത് കൊണ്ട് ഇനി ഇരിക്കണം, കുറെ ആളുകളുടെ ഊഴം കഴിഞ്ഞ് മാത്രമേ കാണാൻ സാധിക്കൂവെന്ന്. എന്നാൽ നിങ്ങൾ താമസിച്ചു പോയാലും അല്ല നിങ്ങൾ നേരത്തെ പോയാലും ഈ ഇരിപ്പ് തന്നെ. ഒന്നോ രണ്ടോ മണിക്കൂർ നാം കാത്തിരിക്കും, ഒരു മടിയും കൂടാതെ. അത് ഡോക്ടറിനോടുള്ള അനാവശ്യമായ റെവറൻസ്. എമർജൻസി സിറ്റുവേഷൻ ഒക്കെ മനസ്സിലാക്കാം, പക്ഷെ കൃത്യസമയം പറഞ്ഞ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന എമർജൻസി രഹിത ഡോക്ടേഴ്സും വൈകി മാത്രമേ രോഗികളെ കാണൂ. ഇനി സർക്കാർ ഓഫീസിൽ പോയാലോ? നമ്മുടെ ഉള്ളിൽ ഒരു ഭയമുണ്ടായിരിക്കും, ഏത് ഡോക്യുമെന്റ് ആണ് ശരിയല്ലാത്തത്, അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനാണ് ഫൈൻ അടക്കേണ്ടത്, ഈ ഫൈൻ എങ്ങനെ ഒഴിവാക്കാം എന്നതായിരിക്കും ഉള്ളിലെ ചിന്ത. നമ്മുടെ അവകാശങ്ങൾ എന്ത്, എന്ത് കാര്യത്തിനാണ് ഫൈൻ അടക്കേണ്ടത് എന്ന് പോലും അറിയാത്തവരാണ് നമ്മൾ ഈ ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ അവരുടെ ബോഡി ലാംഗ്വേജിലെ തിരക്കില്ലായ്മ സഹിച്ച് സ്വയം തിരക്ക് കൂട്ടാതെ കാത്തിരിക്കും. ഇനി ഇതിലേറെ കഷ്ടം സെലിബ്രിറ്റികളുടെ കാര്യമാണ്. സാമൂഹികപരമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പോലും പലപ്പോഴും മടി കാണിക്കുന്ന സിനിമാക്കാർക്കും യൂട്യൂബേഴ്സിനും പാട്ടുകാർക്കും നാം കൊടുക്കുന്ന ബഹുമാനം അത് അർഹിക്കുന്ന പലരെക്കാളും വലുതല്ലേ? സ്വയം സമ്പാദനത്തിനായി റീൽസും വീഡിയോസും ചെയ്യുന്നവർ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സും ആരാധ്യ പുരുഷന്മാരുമാവുന്നത് എങ്ങനെ? സെൽഫ് റെസ്പെക്റ്റും സമയവും കളഞ്ഞ് അവരെ ഒരു നോക്ക് കാണാനായി നമ്മൾ കാത്തു നിൽക്കും. ഒന്ന് സെൽഫി എടുക്കാൻ പറ്റിയാൽ അത്രയും സന്തോഷം, സംസാരിക്കാൻ കൂടി പറ്റിയാലോ പിന്നെ പറയണ്ട.
ഈ ബഹുമാനം പലപ്പോഴും ആരാധനയിലേക്ക് വഴിമാറും. അവനവനെ ഒഴികെ മറ്റെല്ലാവരെയും ബഹുമാനിച്ച് ശീലിച്ചു പോയോ നമ്മൾ? അതുകൊണ്ട് തന്നെ ആത്മ അതുകൊണ്ട് തന്നെ സെൽഫ് റെസ്പെക്റ്റും വളരെ കുറവ്. പോലീസുകാരൻ, മന്ത്രി, ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, ഡോക്ടർ, എഞ്ചിനീയർ എന്നീ സകലരും ആവശ്യത്തിന് മാത്രം ബഹുമാനം അർഹിക്കുന്നവരാണ്. Because they are public servants. ആ കാര്യങ്ങൾ മനസ്സിലാക്കി സ്വയം ബഹുമാനിച്ചാൽ സ്വന്തം അവകാശങ്ങളെ പറ്റി ബോധ്യം വരും. ആ കാലത്ത് മാത്രമേ സമൂഹവും ജീവിത രീതികളും മാറുകയുള്ളൂ. ബഹുമാനിക്കേണ്ട എന്നല്ല, ആവശ്യത്തിന് പോരെ എന്നാണ്. പ്രത്യേകിച്ച് മിന്നും താരങ്ങൾക്ക് തിളക്കമില്ലെന്ന് മനസ്സിലാക്കി യാഥാർത്ഥ്യത്തെ പറ്റി ആളുകൾ ചിന്തിക്കുന്ന ഈ കാലത്ത് ചുറ്റും നമ്മൾ വാരി വിതറുന്നത് ബഹുമാനമല്ല, പണത്തോടും അധികാര സ്ഥാനത്തോടുമുള്ള വിധേയത്വമാണ്. സാർ, മേഡം എന്ന വിളികൾ സ്നേഹം കൊണ്ടും പ്രയത്നം കൊണ്ടും അറിവ് കൊണ്ടും കരുണ കൊണ്ടും നമ്മെ കീഴ്പ്പെടുത്തുന്നവർക്ക് മാത്രമായി നമുക്ക് മാറ്റിവെച്ചുകൂടെ? അസ്സലാമു അലൈക്കും.